ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ദിയമോളെ കണ്ടുപിടിക്കാൻ വേണ്ടി വന്ദന ജഗനും സാഗറിന്റെ വീട്ടിലേക്ക് വരികയാണ്. സെക്യൂരിറ്റി ഉറങ്ങിക്കിടക്കുന്ന സാഗറിനെ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട് ജഗൻ വന്നിട്ടുണ്ടെന്ന്, കടത്തി വിടണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജഗനെ കടത്തി വിട്ടോളാൻ എന്നൊക്കെ പറയുന്നു. രാഗി അപ്പോൾ ചോദിക്കുന്നുണ്ട് ജഗൻ എന്തിനാണ് ഈ സമയത്ത് വരുന്നതെന്നൊക്കെ. സാഗർ അപ്പോൾ പറയുന്നുണ്ട് ഞാനും കുറുപ്പും തമ്മിലുള്ള കരാറിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും സംസാരിക്കാനായിരിക്കുമെന്ന്. രാഗി അപ്പോൾ പറയുന്നുണ്ട് അത് കുറുപ്പ് സാറുമായിട്ടല്ല ജഗനുമായിട്ടല്ലല്ലോ എന്നൊക്കെ, എന്തായാലും സാഗർ ഒന്ന് നോക്കാമെന്നൊക്കെ പറയുന്നു. രാഗി ജനലിൽ കൂടെ നോക്കുമ്പോൾ ജഗന്റെ കൂടെ വന്ദനയെ കാണുന്നുണ്ട്. വന്ദന എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ വിചാരിക്കുന്നു. രാഗി ഉടനെ തന്നെ റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ ദിയമോൾ ഉണ്ടായിരുന്നു. ദിയമോൾ വന്ദനയെ വിളിച്ച് കരയുന്നുണ്ട്. ആ സമയത്ത് രാഗി പറയുന്നുണ്ട് വന്ദന നിന്റെ ആരുമല്ല, ഞാനാണ് നിന്റെ അപ്പച്ചി, ഞാൻ മാത്രമാണ്, നീ എന്നെ സ്നേഹിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. ദിയമോൾ അപ്പോൾ എന്റെ വന്ദനാമ്മ എനിക്ക് മതിയെന്ന് പറഞ്ഞ് കരയുകയാണ്. ആ സമയത്ത് സാഗറിന്റെ അമ്മ അവിടേക്ക് വരുന്നുണ്ട്. രാഗി പറയുന്നുണ്ട് മോള് കരയുന്ന സൗണ്ട് ഒന്നും വെളിയിൽ കേൾക്കാൻ പാടില്ല, ഒരു കാര്യമുണ്ടെന്ന് പറയുന്നു, എന്തായാലും ഒന്ന് സൂക്ഷിച്ചോണമെന്നൊക്കെ പറഞ്ഞിട്ട് രാഗി അവിടെ നിന്ന് പോകുന്നുണ്ട്. സാഗർ പോയിട്ട് ഡോറ് തുറക്കുന്നുണ്ട്. അപ്പോൾ ജഗനെ കാണുന്നുണ്ട്. ജഗന്റെ കൂടെ വന്ദനയും കൂടെ കാണുമ്പോൾ സാഗർ ഞെട്ടിപ്പോകുന്നു. വന്ദന സാഗറിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്റെ മോൾ എവിടെ, എന്റെ മോളെ തട്ടിക്കൊണ്ട് വന്നിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് രാഗി അവിടേക്ക് വന്നിട്ട് ദേഷ്യപ്പെടുകയാണ്. ഇത് അനാഥാലയമൊന്നുമല്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ പോലെ ഗതികെട്ട ഒരാളുടെ കുട്ടി ഇവിടെ ഇല്ലെന്നൊക്കെ പറയുന്നുണ്ട്. വന്ദന അപ്പോൾ ദേഷ്യത്തോട് പറയുന്നുണ്ട് ഗതികെട്ടവളുടെ കുട്ടിയെന്ന് പറയുന്നത് നിന്റെ സ്വന്തം സഹോദരന്റെ മോളാണെന്നൊക്കെ. വന്ദന ജഗനോട് പറയുന്നുണ്ട് ജഗൻ അറിയാത്ത ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാമെന്നൊക്കെ പറയുന്നു. രാജീവ് സാർ എല്ലാ സ്വത്തുക്കളും എഴുതി വെച്ചിരുന്നത് എന്റെ പേരിലാണ്. ആ സ്വത്തുക്കളെല്ലാം കൊടുത്തിട്ടാണ് ഞാൻ ദിയമോളെ സ്വന്തമാക്കിയത്. ഇപ്പൊ തന്നെ ഈ സ്വത്തുക്കളെല്ലാം കൈകാര്യം ചെയ്യുന്നത് എന്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ്, അല്ലാതെ ഞാനല്ല ഗതികെട്ടവള്, ഇവളാണെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട് ഇപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായതെന്ന്. എന്തായാലും നിയമപരമായിട്ട് വന്ദനയുടെ മോളാണിപ്പോൾ ദിയമോള്, അതുകൊണ്ട് ദിയമോളെ ഉറപ്പായിട്ടും വന്ദനയ്ക്കാണ് കൊടുക്കേണ്ടതെന്നൊക്കെ പറയുന്നു. സാഗർ അപ്പോൾ പറയുന്നുണ്ട് ദിയമോളെ ഞങ്ങൾ തട്ടിക്കൊണ്ടൊന്നും വന്നിട്ടില്ലെന്ന്. പക്ഷെ രാഗി പറയുന്നുണ്ട് ഞാൻ ദിയമോളെ തട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന്. സാഗറാണ് എനിക്ക് വേണ്ടി ദിയമോളെ ഇവിടെ കൊണ്ടുവന്നത്, അവൾ ഇവിടെയാണ് കഴിയേണ്ടതെന്നൊക്കെ പറയുന്നു. രാഗി പെട്ടെന്ന് അങ്ങനെ പറയുമെന്ന് സാഗറും വിചാരിക്കുന്നില്ല. സാഗർ ജഗനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഈ സമയത്ത് ഒരു പെണ്ണിനെയും കൊണ്ട് വീട്ടിൽ വന്നെന്ന് കുറുപ്പ് സാറിനോട് വിളിച്ചു പറഞ്ഞ കുറുപ്പ് സാർ ജഗനോട് എങ്ങനെയാണ് പെരുമാറുക എന്ന് അറിയില്ല എന്നൊക്കെ ചോദിക്കുന്നു. ജഗൻ അപ്പോൾ സാഗറിനോട് അപേക്ഷിക്കുകയാണ്, അച്ഛനെ വിളിച്ചു പറയുകയൊന്നും ചെയ്യരുത്, നമുക്ക് കോംപ്രമൈസ് ആകാമെന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ ജഗനോട് പറയുന്നുണ്ട് കുട്ടിയെ കണ്ടെത്താമെന്നും പറഞ്ഞല്ലേ എന്റെ കൂടെ വന്നത്, എന്നിട്ടിപ്പൊ കാലു മാറുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾ രണ്ട് സ്ത്രീകളും സംസാരിക്കുക, ഞാനും സാഗറും വെളിയിൽ പോയി സംസാരിച്ച് ശരിയാക്കിക്കോളാമെന്നൊക്കെ പറയുന്നു.
വന്ദന രാഗിയോട് പറയുന്നുണ്ട്, നിന്റെ പേരിൽ ഞാൻ കോടതിയിൽ പോയാൽ തെളിവെല്ലാം എനിക്കായിരിക്കും അനുകൂലം, നീയാണ് കുടുങ്ങാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. നിനക്ക് ദിയമോളെ സ്വന്തമാക്കി വെക്കാൻ ഒരവകാശവുമില്ലെന്നൊക്കെ വന്ദന പറയുന്നുണ്ട്. അതേ സമയത്ത് ജഗൻ സാഗറിനോട് പറയുകയാണ്, നീ എന്താണ് എന്നെ കുറിച്ച് കരുതിയതെന്ന്? എന്റെ അച്ഛന്റെ പേര് പറഞ്ഞ് എന്നെ പേടിപ്പിക്കാമെന്ന് കരുതിയോ? എന്റെ അച്ഛന്റെയും എന്റെയും ചിന്തകളൊക്കെ ഒന്ന് തന്നെയാണ്. ഞങ്ങളുടെ രണ്ടുപേരെയും കാര്യങ്ങൾ ഞങ്ങൾ വീട്ടിൽ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. ജഗൻ സാഗറിനെ അടിക്കുന്നുണ്ട്. അതിനുശേഷം കത്തി ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, ദിയമോളെ വന്ദനയ്ക്ക് അവകാശപ്പെട്ടതാണ്, ഇനിയും ദിയമോളുടെ കാര്യത്തിൽ നീ ഇടപെട്ടു പോകരുതെന്നൊക്കെ പറയുന്നു. ഇനിയും നീ ദിയമോളെ ശല്യം ചെയ്താൽ ഉറപ്പായിട്ട് നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് ജഗൻ ഭീഷണിപ്പെടുത്തുകയാണ്. ഇനിയും നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് സാഗറിനെയും കൂട്ടി ജഗൻ അകത്തേക്ക് ചെല്ലുന്നു. വന്ദന ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കോംപ്രമൈസ് ആയോ എന്ന്. ജഗൻ കോംപ്രമൈസ് ആയെന്ന് പറയുന്നു. ജഗൻ സാഗറിനോട് ചോദിക്കുന്നുണ്ട്, ദിയമോൾ എവിടെയെന്ന്. സാഗർ അപ്പോൾ റൂമിലേക്ക് നോക്കുന്നുണ്ട്. വന്ദന അപ്പോൾ റൂമിലേക്ക് ചെല്ലുന്നു. റൂമിൽ ചെല്ലുമ്പോൾ സുഷമ അവിടെ കിടക്കുന്നുണ്ട്. ദിയമോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. വന്ദന ഓടിച്ചെന്ന് ദിയമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ദിയമോൾ ഒരുപാട് കരയുന്നുണ്ട്. രണ്ടുപേരെയും സൗണ്ട് കേട്ടുകൊണ്ട് സുഷമ കണ്ണു തുറക്കുന്നുണ്ട്. അവർ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. വന്ദന അപ്പോൾ സുഷമയോട് ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ കുട്ടിയെ തട്ടിക്കൊണ്ട് വെച്ചിരിക്കുകയാണെന്ന് ഞാൻ പരാതി പറഞ്ഞാൽ അഴിയെണ്ണുമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും വേണ്ട എങ്കിൽ മര്യാദയ്ക്ക് ഇരുന്നോണമെന്നൊക്കെ പറയാണ്. നിങ്ങളുടെ പ്രായത്തെ ബഹുമാനിച്ചിട്ടാണ് ഞാൻ തല്ലാത്തതെന്നൊക്കെ പറയുന്നു. വന്ദന അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ദിയമോളെയും കൂട്ടി വെളിയിലേക്ക് വരുന്നുണ്ട്. വന്ദന ദിയമോളെയും കൂട്ടി വെളിയിലേക്ക് വരുമ്പോൾ ദിയമോൾ ജഗനെ കണ്ടിട്ട് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നു. ജഗനും ദിയമോളെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ദിയമോൾ വന്ദനയുടെ കൂടെ പോകാൻ തുടങ്ങുന്നത് തടയാൻ ശ്രമിക്കുന്നുണ്ട് രാഗി. ആ സമയത്ത് ജഗൻ സാഗറിനോട് പറയുന്നുണ്ട്, സ്ത്രീകളെ അടിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ലെന്ന്. ദിയമോളെ എന്തുകൊണ്ടും അവകാശം വന്ദനയ്ക്ക് തന്നെയാണെന്നറിയാമല്ലോ, വെറുതെ പ്രശ്നമുണ്ടാക്കരുതെന്നൊക്കെ പറയുന്നു. സാഗർ അപ്പോൾ രാഗിയോട് ദിയമോളെ വിട്ടുകൊടുക്കാനെന്ന് പറയുന്നുണ്ട്. രാഗിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. ജഗൻ ദിയമോളെ എടുത്തുകൊണ്ട് വന്ദനയും കൂട്ടിയിട്ട് അവിടെ നിന്നും പോവുകയാണ്. സാഗറിനും രാഗിക്കും അമ്മയ്ക്കും ഒന്നും മിണ്ടാൻ പറ്റാതെ അവിടെ നിൽക്കുകയാണ്. ദിയമോളെയും കൂട്ടി ജഗനും വന്ദനയും ബൈക്കിൽ കയറി പോകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.